അമ്പ് ചെയ്ത് ശത്രു സൈന്യം മുറിവ് നൽകിടും. അവർ ഹൃദയമെന്ന മക്ബറയിൽ കല്ലെറിഞ്ഞിടും. അങ്ങാടിക്കാരും അങ്ങുകാരും ഭ്രാന്തനാക്കിടും. ആ വേദനയോ തേനിനേക്കാൾ മധുരമേറിടും. അങ്ങാടിക്കാരും അങ്ങുകാരും ഭ്രാന്തനാക്കിടും. ആ വേദനയോ തേനിനേക്കാൾ മധുരമേറിടും. ലഹരിയാണ് ലഹരിയാണ് പ്രണയം ലഹരിയാ, ലഹരിയാണ് ലഹരിയാണ് പ്രണയം ലഹരിയാ. ജീവിതത്തിലേതൊരാൾക്കും കാമുകി വേണം, ജീവനേക്കാൾ ജീവനായ പ്രണയിനി വേണം. ജീവിതത്തിലേതൊരാൾക്കും കാമുകി വേണം, ജീവനേക്കാൾ ജീവനായ പ്രണയിനി വേണം. ഭ്രാന്തെന്ന് വിളിച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ. എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബത്ത്.